ഈ സീസണിലെ ഐ പി എല്ലിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ടീമുകളിൽ ഒന്നാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു നേരത്തെയുള്ള പല സീസണുകളെയും അപേക്ഷിച്ച് കൂടുതൽ സന്തുലിതമായ ടീമാണ് ആർ സി ബിയുടേത് ബാറ്റിങ്ങിനൊപ്പം ബോളിങ്ങിലും മികച്ച താരങ്ങളുടെ സാന്നിധ്യം അവർക്ക് കരുത്താവുന്നു പോയിൻറ്റ് പട്ടികയിൽ ഇപ്പോൾ അവർ പ്ലേ ഓഫ് യോഗ്യതയുമായി മൂന്നാം സ്ഥാനത്ത് നിൽക്കാനുള്ള പ്രധാന കാരണവും ഇതുതന്നെയാണ് പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നും എട്ട് ജയം ഉൾപ്പെടെ പതിനേഴ് പോയിൻ്റ് ഇപ്പോൾ ആർ സി ബിക്ക് കന്നി ഐ പി എൽ ട്രോഫിക്കായുള്ള കഴിഞ്ഞ പതിനേഴ് വർഷത്തെ കാത്തിരിപ്പ് ഇത്തവണയെങ്കിലും സാധിക്കുമോ എന്നാണ് രജത് പട്ടിദാറിന്റെ ആർ സി ബി ടീം ഉറച്ചു വിശ്വസിക്കുന്നത് പക്ഷെ ഇത്തവണയും ചാമ്പ്യന്മാരാവാനുള്ള ഭാഗ്യം ആർ സി ബിക്ക് ഉണ്ടായേക്കില്ല ഇതിന് മൂന്ന് പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം ഒന്നാമത്തെ കാര്യം പട്ടിദാറിന്റെ ഫോമുമായി ബന്ധപ്പെട്ടാണ് ക്യാപ്റ്റനും മധ്യനിരയിലെ നിർണായക സാന്നിധ്യവുമായ രജത് പട്ടിദാറിന്റെ മോശം ഫോമാണ് ആർ സി ബിയുടെ കിരീട സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്ന ആദ്യത്തെ കാരണം കഴിഞ്ഞ സീസണിൽ ഫാഫ് ഡുപ്ലേസിയുടെ ക്യാപ്റ്റൻസിയിൽ ആർ സി ബി പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയപ്പോൾ നിർണായക പങ്കുവഹിച്ച താരങ്ങളിൽ ഒരാളാണ് രജത് പട്ടിദാർ സീസണിന്റെ ആദ്യ പകുതിയിൽ തകർന്നടിഞ്ഞ ശേഷം രണ്ടാം പകുതിയിൽ തുടർ ജയങ്ങളുമായി ആർ സി ബി പ്ലേ ഓഫിലേക്ക് കുതിച്ചപ്പോൾ പട്ടിദാറും മികച്ച റൺവേട്ട നടത്തി പക്ഷേ ഈ സീസണിൽ ക്യാപ്റ്റൻസി ഏറ്റെടുത്തതോടെ അദ്ദേഹത്തിൻ്റെ ഫോമിലും ഇടിവ് സംഭവിച്ചിരിക്കുകയാണ് തുടക്കത്തിലെ ചില മത്സരങ്ങളിൽ പട്ടിദാർ തിളങ്ങിയെങ്കിലും പിന്നീട് മോശമായി കൊണ്ടിരുന്നു പത്ത് ഇന്നിങ്സുകളാണ് പട്ടിദാർ ഈ സീസണിൽ ബാറ്റ് ചെയ്തത് നൂറ്റി നാൽപ്പത് പോയിൻ്റ് അഞ്ച് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ നേടിയത് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് റൺസാണ് ക്യാപ്റ്റൻസിയിൽ അദ്ദേഹം കസറുകയാണെങ്കിലും ബാറ്റിങ്ങിൽ ഇത് ആവർത്തിക്കാൻ സാധിക്കുന്നില്ല ഇത് പ്ലേ ഓഫിലും എല്ലാം ആർ സി ബിക്ക് ക്ഷീണമാകും രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഹെയ്സൽവുഡിന്റെ അമിതാശ്രയമാണ് ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളർ ജോഷ് ഹെയ്സൽവുഡിനെ ബൌളിംഗിൽ അമിതമായി ആശ്രയിക്കുന്നു എന്നതാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് തിരിച്ചടിയാവുന്ന മറ്റൊരു കാരണം ഭുവനേശ്വർ കുമാർ ഉൾപ്പെടെ വേറെയും സൂപ്പർ ബൗളർമാർ അവർക്കുണ്ടെങ്കിലും എല്ലായ്പ്പോഴും വിക്കറ്റുകൾ എടുക്കാനും ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുമെല്ലാം ഹെയ്സൽവുഡ് തന്നെ വേണം പത്ത് ഇന്നിങ്സുകളിൽ നിന്നും എട്ട് പോയിന്റ് നാല് നാല് എക്കണോമി റേറ്റിൽ പതിനെട്ട് വിക്കറ്റുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട് ആർ സി ബിക്കായി കൂടുതൽ വിക്കറ്റ് എടുത്തതും ഓസിസ് താരമാണ് ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള മത്സരത്തിൽ ഹെയ്സൽവുഡില്ലാതെ ഇറങ്ങിയപ്പോൾ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് എന്ന കൂറ്റൻ സ്കോർ പോലും പ്രതിരോധിക്കാൻ ആർ സി ബി പാടുപെട്ടിരുന്നു ഇത് തീർച്ചയായും ആർ സി ബിക്ക് വലിയ മുന്നറിയിപ്പാണ് ഫൈനൽ പോലുള്ള നിർണായക മത്സരങ്ങളിൽ എന്തു ചെയ്യണമെന്നത് ആർ സി ബി ഗൗരവമായി തന്നെ ആലോചിക്കേണ്ടതായുണ്ട് ബോളിങ്ങിൽ ഭൂവിയടക്കം മറ്റു ബോളർമാരിൽ നിന്നും കൂടുതൽ സംഭാവനകൾ ലഭിച്ചാൽ മാത്രമേ അവർക്ക് ഈ പോരായ്മയെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ ഇനി നമുക്ക് മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ബോളിംഗിൽ ജോഷ് ഈസൽബുഡിനെയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു അമിതമായി ആശ്രയിക്കുന്നതെങ്കിൽ ബാറ്റിംഗിൽ ടീമിൻ്റെ ഭാരം മുഴുവൻ ഇതിഹാസ താരം വിരാട് കോഹ്ലിക്കാണ് ടീമിനും ബാറ്റിങ്ങിൽ എല്ലായ്പ്പോഴും ശക്തമായ അടിത്തറയിൽ ഇടേണ്ട ചുമതല അദ്ദേഹത്തിനും മാത്രമായി മാറിയിരിക്കുകയാണ് ഇതുവരെ കോലി അത് നന്നായി നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട് പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും അറുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് ശരാശരിയിൽ അദ്ദേഹം വാരിക്കൂട്ടുന്നത് അഞ്ഞൂറ്റി അഞ്ച് റൺസാണ് ഏഴ് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ സ്കോറുകളടക്കമാണിത് പക്ഷേ എല്ലാ കളിയിലും കോലി ഈ തരത്തിൽ സ്കോർ ചെയ്തു കൊണ്ടിരിക്കുമെന്ന് ആർ സി ബി സ്വപ്നം കാണരുത് മോശം ദിവസങ്ങൾ തീർച്ചയായും ഉണ്ടാകും ഇനി പ്ലേ ഓഫിലും ഫൈനലിലും ഫൈനലിലുമെല്ലാമാണ് കോലി ഫ്ലോപ്പാവുന്നതെങ്കിൽ ആർ സി ബി എന്തു ചെയ്യും അവിടെയാണ് യഥാർത്ഥ അഗ്നിപരീക്ഷണ നടക്കുന്നത്